Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ ആദ്യത്തെ വൈൽഡ് കാർഡ് biggboss വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ജിഷനാണ് ആദ്യത്തെ വൈൽഡ് കാർഡ്, സീരിയൽ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ജിഷൻ. അപ്പോൾ biggboss പറയുന്നുണ്ട് അഞ്ച് വൈൽഡ് കാർഡുകളുണ്ട്, ഓരോരുത്തരും വരുമ്പോൾ ക്ഷണിക്കാനായിട്ട് ഒരാളാണ് പുറത്തു പോയി നിൽക്കേണ്ടത്. അപ്പോൾ biggboss തന്നെയാണ് ആ ആളാരാണെന്ന് തീരുമാനിക്കുന്നത്. ആദ്യം വിളിക്കുന്നത് ഷാനവാസിന്റെ അടുത്താണ്. ഷാനവാസിനോട് പറയുന്നുണ്ട് പുറത്തിറങ്ങി നിൽക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ആ ഒരു ലിവിങ് ഏരിയയ്ക്ക് പുറത്തിറങ്ങി ഗാർഡൻ ഏരിയയ്ക്ക് അഭിമുഖമായിട്ട് നിൽക്കുന്നു. അവിടേക്ക് ഡോറ് തുറന്ന് നമ്മുടെ ജിഷൻ അടിപൊളി പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടാണ് കയറി വരുന്നത്. ഷാനവാസ് നല്ല ഡാൻസ് ഒക്കെ കളിച്ച് സൂപ്പറായിട്ടാണ് സ്വീകരിക്കുന്നത്. സോ രണ്ടുപേരും ഈ ഒരു സീരിയൽ ഫീൽഡിലുള്ള ആൾക്കാരാണ്. ഷാനവാസ് ആണെങ്കിലും ജിഷൻ ആണെങ്കിലും സീരിയൽ ഫീൽഡിലുള്ളവരാണ്. സോ ജിഷൻ മോഹനാണ് biggboss malayalam സീസൺ സെവനിലെ ആദ്യത്തെ വൈൽഡ് കാർഡ്. അഞ്ച് പേരുണ്ട്, ആദ്യത്തെ വൈൽഡ് കാർഡ് ജിഷനാണ്. സോ അത്യാവശ്യം കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുതലാണ് വന്നിരിക്കുന്നത്. ഒരു ബി ബി മെറ്റീരിയൽ ആണെന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന ഒരാളാണ്. സോ നമുക്ക് നോക്കാം ബാക്കിയൊക്കെ എങ്ങനെയാണ് ജിഷിന്റെ ഗെയിം എന്നുള്ളത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.